kashi വിശ്വനാഥൻ്റെ മണ്ണിൽ നിന്നും തിരികെ പോരുമ്പോൾ എൻ്റെ മനസ്സിൽ പതിഞ്ഞിരുന്ന എണ്ണമറ്റ ചിത്രങ്ങളിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒന്നാണ് ഈ കൊച്ചുകുട്ടിയുടെ നിഷ്കളങ്കമായ മുഖം. ദാരിദ്ര്യത്തിൻ്റെ പടുകുഴിയിൽ നിൽക്കുമ്പോഴും ആത്മാഭിമാനം കൈവെടിയാൻ കൂട്ടാക്കാത്ത ഇവനെ ഞാൻ കണ്ടത് ചരിത്രപ്രസിദ്ധമായ banaras university യുടെ ഉള്ളിലെ വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിലാണ്. ക്ഷേത്രത്തിൻ്റെയും പരിസരത്തിൻ്റെയും ചിത്രങ്ങൾ പകർത്തിക്കൊണ്ടിരുന്ന എന്നെ പൊടുന്നനെ ഇവൻ വന്ന് ചുറ്റിപ്പിടിക്കുകയായിരുന്നു. ഒരു നിമിഷം ഞെട്ടിത്തരിച്ചു പോയ ഞാൻ മുഖം താഴ്ത്തിയപ്പോൾ കണ്ടത് മഞ്ഞ നിറത്തിലുള്ള പല്ലുകൾ കാണിച്ച് നിഷ്കളങ്കമായി ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഈ ബാലനെയാണ്. ചിത്രീകരണം തൽക്കാലത്തേക്ക് നിർത്തി ഞാൻ ക്യാമറ ഓഫാക്കി. പിടിമുറുക്കി നിന്ന് ചിണുങ്ങിക്കൊണ്ട് അവൻ്റെ ആവശ്യമറിയിച്ചു. ഞാൻ അവൻ്റെ കയ്യിൽ നിന്നും 50 രൂപയ്ക്ക് 2 പേന വാങ്ങണം. ആഹാ, അത്രേ ഉള്ളൂ? ശരി, നീ പറഞ്ഞ പണം ഞാൻ നൽകാം, പക്ഷേ പേന എനിക്ക് തൽക്കാലം ആവശ്യമില്ല. അതവന് സമ്മതമായില്ല. നെഹി എന്ന് പറഞ്ഞാൽ നെഹി. പേന വാങ്ങിക്കാതെ അവന് പണം വേണ്ടത്രേ. എന്നെ അനങ്ങാൻ വിടാതെ ചിണുങ്ങിക്കൊണ്ട് അവൻ പിടിമുറുക്കി. ഒടുവിൽ അവൻ്റെ വാശിക്ക് മുന്നിൽ തോൽവി സമ്മതിച്ച ഞാൻ ബാഗിൽ നിന്നും കയ്യിൽ തടഞ്ഞ ഒരു നോട്ട് അവന് നേർക്ക് നീട്ടി. അവൻ അതും വാങ്ങി ബലമായി എൻ്റെ ബാഗിൽ പേനയും കുത്തി തിരികെ വെച്ചിട്ട് പിന്തിരിഞ്ഞു. പേന തിരികെ കൊടുക്കാൻ എത്ര ശ്രമിച്ചിട്ടും അവനത് കൂട്ടാക്കാതെ ഓടി മറഞ്ഞു. ഇത്ര ചെറുപ്രായത്തിൽ പോലും തനിക്ക് ആരുടെയും ഔദാര്യം വേണ്ട, അധ്വാനിച്ച് കിട്ടുന്ന പണം മതിയെന്ന അവൻ്റെ മനോഭാവം എന്നെ ഏറെ അത്ഭുതപ്പെടുത്തി. ആത്മാഭിമാനിയായ കുസൃതിക്കുട്ടി. വിശ്വനാഥ ക്ഷേത്രത്തിന് മുന്നിൽ വരുന്ന സഞ്ചാരികളെയും കാത്ത് അവൻ ഇപ്പോഴും അവിടെ ചുറ്റിത്തിരിയുന്നുണ്ടാവും.